പായം കർഷക സമര സേനാനികളായി സേലം ജയിൽ വെടിവെപ്പിലും ജന്മി ഗുണ്ട പോലീസ് അതിക്രമങ്ങളിലും രക്തസാക്ഷികളായവരെ അനുസ്മരിച്ചു. പ്രകടനവും പൊതുയോഗവും പായത്ത് നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് അംഗീകരിക്കാൻ വേണ്ടി പോലും ഈ കേന്ദ്ര ഗവൺമെന്റ് സന്നദ്ധമായില്ല. ബഡ്ജറ്റിന് മുന്നോടിയായി കേരളത്തിലെ ഗവൺമെന്റ്, കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ഇരുപത്തിയൊൻപത് കാര്യങ്ങൾ, എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രത്തിന് മുമ്പിൽ ആവശ്യമായി ഉന്നയിച്ചു. ആ ഇരുപത്തൊമ്പത് കാര്യങ്ങൾ ഒന്നും അനുവദിച്ചില്ല. പക്ഷെ ഒരു ആമേനെ കിട്ടി. കേരളത്തിന് ആമേനെ തന്നത്. അപ്പൊ ആമയാണ് റെയിൽപാളത്തിലൂടെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല ആമയാണ്. വേറെ ഒന്നും കേരളത്തിലില്ല. എയിംസും ഇല്ല, റെയിൽവേ ഇല്ല, കോച്ച് ഫാക്ടറി ഇല്ല. ഒരു ദേശീയ തലത്തിലുള്ള ഒരു നടപടിയും കേരളത്തിന് അനുകൂലമായി സ്വീകരിച്ചു. ഇത്രയേറെ പകപോക്കൽ സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിലത് അധികാരത്തിൽ നിൽക്കുന്നത്.
എം സുമേഷ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി സക്കീർ ഹുസൈൻ, കർഷക സംഘം ജില്ലാ joint secretary K Sreedharan, N Ashokan, Rameshan E P, advocate M Vinod Kumar, M N Muraleedharan, M Pavithran, V Suresh Babu സംസാരിച്ചു. ബാബു കാറ്റാടി, രഞ്ജിത്ത് കമൽ, വി പ്രമീള, ജസി രമേശൻ, ബിവിൻ പായം തുടങ്ങിയവർ നേതൃത്വം നൽകി.
പായം രക്തസാക്ഷികളുടെ ഓർമ്മകൾ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനകത്ത് നാം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വത്തെ സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ സഖാവ് പുരുഷോട്ടൻ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, രക്തസാക്ഷി ദിനാചരണം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഓർമ്മ പുതുക്കുന്ന ദിനം മാത്രമല്ല, വരാനിരിക്കുന്ന നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഊർജം പകരുന്നത് കൂടിയാണ് എന്നറിയാം.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.